നമസ്കാരം. പൊന്നമ്പി പെരുന്നാൾ മെയ് ഒന്ന് മുതൽ ഏഴ് വരെ. പത്തനംതിട്ട കിഴക്കുപുറം പൊന്നമ്പി സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളി പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഏഴ് വരെ തീയതികളിൽ നടക്കും. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷയ്ക്ക് തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സേറാഫി മെത്രാപ്പോലിത്ത, കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനി, കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയസ് മെത്രാപ്പോലിത്ത എന്നീ പിതാക്കന്മാരും റമ്പാച്ചന്മാരും കോറപ്പിസ്കോപ്പമാരും വൈദികരും കാർമ്മികത്വം വഹിക്കുന്നു. മെയ് ഒന്നിന് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ എബ്രഹാം മാർ സേറാഫിം തിരുമേനി കാർമ്മികത്വം വഹിക്കും. പത്തു മണിക്ക് ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനവും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തീർത്ഥാടക വാരത്തിന്റെ ഉദ്ഘാടനവും ഗോവ ഗവർണർ പി എസ് ശ്രീധരപിള്ള നിർവഹിക്കും. മെയ് രണ്ട് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയും ഒൻപത് മുപ്പതിന് ധ്യാനവും ഉണ്ടായിരിക്കും. മൂന്നാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനി കാർമ്മികത്വം വഹിക്കും. മെയ് നാല് രാവിലെ ഒൻപത് മുപ്പതിന് പ്രവാസി സംഗമം അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാം ഉദ്ഘാടനം ചെയ്യും. അഞ്ചിന് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും ഒമ്പത് മുപ്പതിന് കുടുംബസംഗമത്തിന് ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കലും നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് ഒന്നരയോടെ തുമ്പമൺ ഭദ്രാസന പ്രാർത്ഥനാ യോഗത്തിന്റെ വാർഷിക യോഗം ഡോക്ടർ എബ്രഹാം മാർ സേറാഫി മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. മെയ് ആറാം തീയതി വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമനസ്സുകൊണ്ട് കാർമ്മികത്വം വഹിക്കുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ദേവാലയത്തിൽ നിന്ന് നേർച്ച സ്വീകരണ ഘോഷയാത്ര ആരംഭിക്കുന്നു. ദേവാലയത്തിൽ നേർച്ച സ്വീകരണ ഘോഷയാത്ര തിരിച്ചെത്തുമ്പോൾ തീർത്ഥാടക സംഗമം അലക്സിയോസ് മാർ യൗസേബിയോസ് തിരുമനസ്സുകൊണ്ട് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്നും വരുന്നതായ പ്രദക്ഷിണത്തിന് ഇടവക സ്വീകരണം നൽകും. ഏഴു മണിക്ക് ദേശം ചുറ്റിയുള്ളതായ പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്നു. പത്തു മണിയോടുകൂടി പ്രദക്ഷിണം തിരിച്ചെത്തുമ്പോൾ ശ്ലൈഹിക വാഴ്വ് നൽകപ്പെടുന്നു. മെയ് ഏഴ് ചൊവ്വാഴ്ച വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലീത്തയും ഫാദർ മാത്യുക്കുട്ടി റമ്പാനും ഫാദർ ഫിലിപ്പോസ് റമ്പാനും കാർമ്മികത്വം വഹിക്കുന്നു. പത്ത് മുപ്പതിന് ഭക്തിനിർഭരമായ പകൽറാസ ഉണ്ടായിരിക്കും. പതിനൊന്ന് മുപ്പതിന് വെച്ചൂട്ടിന് ശേഷം രണ്ട് മണിയോടെ കൊടിയിറക്കി പെരുന്നാൾ സമാപിക്കും. ഫാദർ സിനോയ് ടി തോമസ്, ഇടവക ട്രസ്റ്റി പി ജെ വർഗീസ് പനാറേൽ, സെക്രട്ടറി മോനി കെ ജോർജ് കടമ്പാട്ട്, തോമസ് ശമുവേൽ, റോണി ഇടിക്കുള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏവർക്കും അറിയാവുന്നതുപോലെ മലയാലപ്പുഴ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഈ പരിശുദ്ധാലയം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വാഹനത്തിന്റെ വലിയതായ ഒരു സൗകര്യമൊന്നും ഈ ദേവാലയത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ഇല്ല എങ്കിലും എത്രയോ ആളുകൾ പല പ്രയാസപ്പെട്ട് പ്രതിസന്ധികളിലൂടെയാണ് ഈ പരിശുദ്ധാലയത്തിലേക്ക് കടന്നു വരുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അതിനകത്ത് രാത്രിയോ പകലൊന്നും വ്യത്യാസമില്ല. ഈ ആളുകൾ കടന്നു വരുന്നത് വിശ്വാസത്തോടു കൂടിയാണ്. സഹദായുടെ മധ്യസ്ഥയിൽ അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും കൂടുതൽ ആളുകൾ വരുന്നത് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്. ഇക്കാര്യങ്ങളൊക്കെയും നിങ്ങളുടേതായ ചിന്തയിലും നിങ്ങൾ പ്രവർത്തിക്കുന്ന മാധ്യമത്തിലെ കൂടെ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഇടയാകണമെന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞങ്ങൾ ഈ പരിശുദ്ധ പെരുന്നാളിനെ കുറിച്ച് ഇവിടെ വന്ന് അറിയിക്കുവാനായിട്ട് ഇടയാകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടേതായ എല്ലാവിധമായ പങ്കാളിത്തവും ഈ പരിശുദ്ധ പെരുന്നാളിനോട് ചേർന്ന് ഉണ്ടാകണമെന്ന് സ്നേഹത്തോട് അറിയിക്കുന്നു. ആവശ്യമായ കാര്യങ്ങൾ എഴുതി തയ്യാറാക്കി അത് നോട്ടീസോട് ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാവരും മനസ്സിലുണ്ടാവണം.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.